നമ്മളിന്നിവിടെ അൽഫാം ഉണ്ടാക്കാനുണ്ടാക്കിയിരിക്കില്ലേ, അതിന് വേണ്ടി രണ്ട് കോഴിയാണ് നമ്മളിങ്ങനെ അൽഫാമിൻ്റെ പീസാക്കി. ഇത് ചിക്കൻ കറി നമ്മൾ പറഞ്ഞാൽ അങ്ങനെ വെട്ടി തരൂലേ, രണ്ട് കോഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിക്ക് നമ്മൾ ഈ സ്റ്റാർ ബേക്കിൻ്റെ അൽഫാം മസാലൻ്റെ പൊടിയാണ് വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ചേർക്കുന്നുണ്ട്, പിന്നെ തക്കാളി സോസും ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഇത് മസാല കൂട്ടിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇതിൽ നമ്മൾ സ്റ്റാർ ബേക്കിൻ്റെ അൽഫാം മസാലൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതും പിന്നെ ഈ കെച്ചപ്പും പിന്നെ ചെറിയ ഉള്ളി അരച്ചുവെച്ചതും പാകത്തിന് ഉപ്പിട്ടിക്കൊണ്ടാണ് മസാല ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സ്മെല്ലും കാര്യമൊക്കെ ഉണ്ട്. ഇതിലെന്തൊക്കെയാണോ അവർ ചേർത്തുക്കണ ഒരു ഐഡിയ ഇല്ല. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ചിക്കൻ അപ്ലൈ ചെയ്യാണ് വേണ്ടത്. ചിക്കന് തൊലി ഉള്ളതാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആവും. പക്ഷെ നമ്മൾ ഈ സമയത്ത് പോയോണ്ട് തൊലി ഇല്ലാത്തതാണ് കിട്ടിയത്. അങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ തേക്കണം, അല്ലെങ്കിൽ മസാല ശരിക്കും പിടിക്കൂല, ഉള്ളിലേക്കൊന്നും പിടിക്കൂല. വലിയ പീസായതുകൊണ്ട് എന്ത് ചെയ്യണം, കയ്യിലെടുത്തിട്ട് ഇതുപോലെ നമ്മൾ മാക്സിമം ഇത് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അതിൻ്റെ എല്ലായിടത്തേക്കും എത്തുള്ളൂ, മസാലകൾ പിടിക്കുള്ളൂ. നമ്മൾ അൽഫാം ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇത് നേരത്തെ പരിപാടി തുടങ്ങിയിട്ട് ഈ ചിക്കന് ഉപ്പ് വെള്ളത്തിലിട്ടേക്കണം. അപ്പോൾ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ ഉപ്പ് പിടിക്കുക അപ്പോഴുള്ളൂ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്നായതുകൊണ്ട് ഉപ്പ് വെള്ളത്തിലൊന്നും ഇടാൻ സമയം കിട്ടിയില്ല. അപ്പോൾ എത്രത്തോളം ഉപ്പൊക്കെ പിടിക്കുമെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സുർക്കേ അല്ലെങ്കിൽ തൈരൊക്കെ ചേർത്താലും മതി. തൈരൊക്കെ ചേർത്താലും പുളി ഉണ്ടാവും, പക്ഷേ എത്രത്തോളം ഈ ചിക്കൻ്റെ മീറ്റിക്ക് ഇറങ്ങി ചെല്ലുമെന്ന് അറിയില്ല. ഏറ്റവും ബെറ്റർ എന്താ വെച്ചാൽ രാവിലെ തുടങ്ങി രാവിലെ ഒരു 2 മണിക്കൂറൊക്കെ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കറക്റ്റ് അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ മീറ്റിക്ക് പിടിക്കലാണ്. ഏതായാലും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ പറ്റും, നമ്മൾ ഒരു പരീക്ഷണമാണ് ഉപ്പുവെള്ളത്തിലിടാതെ ഉണ്ടാക്കി പഠിക്കാൻ പറ്റിയ സമയം കേട്ടോ. ഇപ്പൊ ചിക്കൻ എത്ര 85 കൊള്ളല്ലോ. അപ്പൊ അൽഫാം ഉണ്ടാക്കി പഠിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ കൊളയാലും വലിയ സങ്കടം ഉണ്ടാവില്ല. ഇതിലേറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ കരി. കുക്കറിൻ്റെ ഇതുണ്ടമ്മ വാറണ്ടി പേപ്പർ, അത് കരി കത്തിക്കിട്ടലാണ് ഏറ്റവും വലിയ ടാസ്ക്. കരി വാങ്ങുമ്പോഴേ ബ്ലാക്ക് ഗോൾഡിന്റെ കരി തന്നെ ചോദിച്ച് വാങ്ങാം അല്ലേ? അതിലെന്താവും, നല്ല കരി കിട്ടും. മതി. ഇനി കഷ്ട.
ഇടയ്ക്കിങ്ങനെ ഇതിന്റെ കത്തിരി ഇങ്ങനെ കുത്തി കൊടുത്ത ഉള്ളൊക്കെ നല്ല വേവും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ടാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ആയി കിട്ടും. ലാസ്റ്റ് പീസാ, ലാസ്റ്റ് രണ്ടെണ്ണം കൂടി കൂടി കഴിഞ്ഞാൽ നമ്മൾ തീറ്റയിലേക്ക് പോവുകയാണ്. മറിച്ചും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു ഓയിൽ തേച്ച് കൊടുത്താൽ നല്ല മുരിഞ്ഞ് കിട്ടും. നമ്മൾ ഇവിടെ 8 പീസോളം ഇങ്ങനെ അൽഫാം റെഡി ആയി വെച്ചിട്ടുണ്ട്. ആ പീസിൽ നിന്ന് എടുത്ത് ഈ കള്ളത്തികൾ രണ്ടാളും 8 പീസോളം നമ്മൾ ഗ്രില്ല് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ പീസൊക്കെ പൊയ്ക്കുന്നുണ്ട്. ഇതാ ഈ കള്ളത്തി, ഇതേ ഈ കള്ളത്തി അവള് തിന്നതാ. എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഉണ്ടോ? ആ, ഈ തൊലിയുള്ള ചിക്കൻ ആണെങ്കിൽ ഇതിലേറെ കാണാൻ ഒന്നുകൂടി ഭംഗിയുണ്ട്. തൊലിയില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട്. ആയിക്കോട്ടെ, രസമുണ്ടോ? ഏ, ഉണ്ടോ? സൂപ്പറാ.